ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് എന്താ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു chicken curry വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്ന് chicken curry വെക്കുന്നത് ചേട്ടനാണ്. എവിടേക്കാന്ന് ഞാൻ നോക്കണേ. ചേട്ടനാണ് ഇന്ന് chicken curry വെക്കണത്. അപ്പോൾ ചേട്ടൻ chicken curry വെക്കാനുള്ളത് തയ്യാറെടുപ്പിലാണ്. അപ്പം എന്താ കാണിക്കണാവോ? ഇതെന്താ chicken curry ചിക്കൻ ഫ്രിഡ്ജിൽ വെക്കണേ?
ഒന്നുമില്ല.
അപ്പോൾ വെക്കണില്ലേ?
പിന്നെ വെക്കാൻ പോവാ.
ആ അപ്പം
ഈ ബബിൾസ് വാങ്ങിയാൽ കാശ് വെച്ചാ.
അല്ല, അത് ശോഭനമ്മ കൊണ്ട് തന്നതാ.
ആ കാശ് വെച്ചാ.
കാശ് കൊടുത്തിട്ടാ. അവൻ്റെ ആങ്ങളുടെ വീട്ടിലുണ്ട്. രണ്ടെണ്ണമായി കൊണ്ട് തരുന്നു, ഒരെണ്ണം മൊത്തമായിട്ട് തിന്നു കഴിഞ്ഞു. ബബിൾസ് നാരങ്ങ ഇല്ലേ? ഇതേ കാണിക്കട്ടെ.
അത്
ബബിൾസ് നാരങ്ങ.
ഇത് വെള്ളഭാഗത്തിന് സൂപ്പറാ.
ആ വെള്ളം നല്ലതാ. ഒരു മുറുതാ. പക്ഷെ ഇവിടെ ഇത് ഉപ്പും മുളകും കൂടി ഇട്ട് തിന്നുണ്ടാ നല്ല ടേസ്റ്റാട്ടോ.
എന്താ ഇഷ്ടം?
ബബിൾസ് നാരങ്ങ നമ്മുടെ ഉപ്പില്ലേ, ഉപ്പും മുളകും മുളക് പൊടിയും ഇത്തിരി വെളിച്ചെണ്ണ, മല്ലിപ്പൊടിയൊന്നും വേണ്ട, ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് തിന്നല്ലേ, അയ്യോ അടിപൊളി കേട്ടത്.
മല്ലിപ്പൊടി.
അപ്പം ഇത് മധുരമുണ്ട്, മധുരം ചെറിയൊരു പുളിപ്പ് അല്ലേ, അങ്ങനെ ഒരു ടേസ്റ്റാണ്, അടിപൊളി. നമുക്ക് വെള്ളം ദാഹിക്കുകയാണെങ്കിൽ ഇത് ഒരു പീസ് കഴിച്ചാൽ മതി, വെള്ളദാഹമൊക്കെ പമ്പെടുക്കും. മൊത്തം സൂപ്പറാട്ടോ. അപ്പം ഇത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ആൻറ്റി കൊണ്ട് വന്നാട്ടോ. രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാനും പൊന്നൂസൊക്കെ കൂടിയിട്ട് കഴിച്ചു. പിന്നെ ചേട്ടൻ നല്ലതാണ് വന്നത് ഓട്ടോ കഴിഞ്ഞിട്ട്. അപ്പം കുറച്ച് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ളത്. പിന്നെ രണ്ടാമത് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിത്. അവരുടെ ചേട്ടൻ്റെ വീട്ടിലുണ്ടെന്ന് ഉണ്ടായിട്ട് അവിടുന്ന് കൊണ്ടുവന്നതാണ്. പൊന്നൂസിനും നിച്ചനും വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഇപ്പം ഉച്ചയായി. ഉച്ചയ്ക്ക് ഞങ്ങളൊന്നും കഴിച്ചില്ല സത്യം പറഞ്ഞാൽ. കഴിച്ചു കേട്ടോ, ചോറൊന്നും കഴിച്ചില്ല. ഞങ്ങളിപ്പം പുറത്ത് ഒന്ന് ബാങ്കിൽ പോയതായിരുന്നു. ബാങ്കിൽ പോയിട്ട് വന്നതേ ഉള്ളൂ.
ബിരിയാണി.
അപ്പം ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ബിരിയാണി.
കഴിച്ചത് ഞാനൊരു സാൻഡ്വിച്ച് കഴിച്ചു, ചിക്കൻ സാൻഡ്വിച്ച്. ചേട്ടനൊരു എന്താ കഴിച്ചത്,
ബജ്ജി.
ബജ്ജി കഴിച്ചു. അതാണ് കുറച്ച് മുമ്പ് കഴിച്ച ഭക്ഷണം. ഉച്ചക്കൊന്നും ആയിട്ടില്ല. ഇത് chicken curry കഴിച്ച് വെച്ചിട്ട് വേണം ചോറുണ്ണാൻ. കാരണം ഞാൻ രാവിലെ കൂട്ടാനൊന്നും വെച്ചില്ല, ചോറുണ്ടായിരുന്നു. അപ്പം ചോറുണ്ടായിരുന്നു, കൂട്ടാനൊന്നും വെച്ചില്ല. അപ്പം ഞങ്ങൾ പിന്നെ ബാങ്കിൽ പോയി കൂട്ടാൻ വെക്കാൻ നിന്നില്ല. അപ്പം ഞങ്ങൾ എന്തായാലും വരുന്ന വഴിക്ക് ചിക്കൻ വാങ്ങി. അപ്പോൾ എന്തേ ചേട്ടനാണെന്ന് chicken curry വെക്കണത്, ഞാനല്ല വെക്കണത്. എനിക്ക് വയ്യ chicken curry വെക്കാൻ. അപ്പം പിന്നെ ചേട്ടൻ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറിയൊക്കെ വെച്ച് ചോറുണ്ണണം. അപ്പോൾ ഇപ്പോൾ ചിക്കൻ കഴുകി അത് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് ആൾ. ഇത് ചിക്കൻ കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് എന്നാട്ടാ. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് പ്രത്യേകിച്ച് സാധനമൊന്നും ഇല്ല കേട്ടാ. അപ്പം ചേട്ടൻ എന്തേ ഉള്ളിയും സവാളയൊക്കെ
മെസ്സേജ് നോക്കി, മെസ്സേജ് നോക്കി.
വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട്. ഇഞ്ചി നമുക്ക് ഉടയ്ക്കാം. ചിങ് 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 ചിങ്. ഇനി എന്താ, വെളുത്തുള്ളി, ഇനി വെളുത്തുള്ളി ചതയ്ക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത്. അയ്യോ കണ്ണെരിയുണ്ട് കേട്ടാ, സവാള അരിയുമ്പോൾ കണ്ണെരിയുണ്ട്. അയ്യോ അവൻ അരിയുണ്ട്, പക്ഷെ എനിക്കാണ് കണ്ണേരി. വിനേഷേട്ടൻ ഇരുന്ന് കരയുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. വിനേഷേട്ടൻ വെളുത്തുള്ളി അല്ല ഉള്ളി അരിഞ്ഞിട്ട് ദേ കരഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ വിനേഷേട്ടാ? ഇങ്ങോട്ട് നോക്കിയേ, നോക്കൂ. തക്കാളി അരിയേട്ടാ. ദേ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെക്കാൻ പോവാണ്. ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മതി. അപ്പോൾ the oil ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. അതാ കയ്യിൽ, ആ കയ്യിൽ വെച്ചേട്ടാ.
എണ്ണയില്ലേ? മതി, എണ്ണയില്ലേ?
ഒരുപാട് എണ്ണ ഒഴിക്കല്ലേ എണ്ണ. അപ്പം എണ്ണ കുറവാന്ന് പറഞ്ഞിട്ട് ആൾ കുറച്ചുകൂടി എണ്ണ ഒഴിക്കുന്നുണ്ട്. chicken curry വെക്കാൻ മൊത്തം എണ്ണ ഒഴിക്കല്ലേ. എണ്ണ ഓയിലിലേക്ക് എന്താ വില?
ദേ ചേട്ടൻ വീണ്ടും ബബിൾസ് നാരങ്ങ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. തിന്നിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നണേ?
വെള്ളം ദാഹം.
വെള്ളദാഹോ? വെള്ളദാഹം കിട്ടാനാ? ദേ നമ്മുടെ സവാള നന്നായിട്ട് ദേ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്തിടി തുള്ളി നോക്കി.
അത് തോന്നുന്നത് ഈ ചട്ടിയിൽ നമ്മൾ സ്റ്റീൽ പാത്രത്ത് എത്ര എണ്ണ ഒഴിച്ചാലും നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് എണ്ണ ഇല്ലാത്ത പോലെ തോന്നുള്ളൂ. കുക്കി അതിൽ എണ്ണയുണ്ട്. ഏട്ടൻ എത്ര എണ്ണ ഒഴിച്ചിട്ടും മതി, എണ്ണയില്ല എണ്ണയില്ല എന്നാണ് കേട്ടോ പറയണേ. എൻ്റെ ഓയിൽ 1/2 ലിറ്റർ ഓയിൽ ഫുള്ളും തീർക്കും തോന്നുന്നുണ്ട് ഈ മനുഷ്യൻ. ഇതന്നെയാണ് നമ്മൾ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയാൽ നമ്മളെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചിലവാക്കുള്ളൂ. ആണുങ്ങൾ അങ്ങനെയല്ല. 1/2 ലിറ്റർ ആയാലും 1 ലിറ്റർ ആയാലും അത് മുഴുവനും ഒഴിക്കണം, എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അത് ഞാൻ സമ്മതിക്കില്ല. അതിലേക്ക് തക്കാളി ഇട്ടു കേട്ടോ. ഇനി എൻ്റെ ക്യാമറയൊക്കെ തല്ലി പൊട്ടിയേ. തക്കാളി ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി തീ കുറച്ചേക്കേട്ടാ, അത് അടി പിടിക്കും, സ്റ്റീലിൻ്റെ പാത്രമല്ലേ. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ മൂടി കറിവേപ്പില ഇടായിരുന്നില്ലേ, അങ്ങനെ കറിവേപ്പില ഇട്ടു. കറിവേപ്പില സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് ഉണങ്ങി ഇട്ടാ കറിവേപ്പില. ഞങ്ങളതാണ് ഇട്ട് കൊടുക്കണത്, വേറെ കറിവേപ്പില ഇല്ല. കറിവേപ്പില അതിട്ടിട്ട് ഒക്കെ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ചേട്ടൻ. ചേട്ടൻ എത്ര ഇളക്കിയാലും മതിയാവില്ല, ഇളക്കി മതി. ഇനി എന്താ ചെയ്യുക, അതിന് നന്നായിട്ട് മൂടി വെച്ചതൊന്ന് നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മസാലപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് എൻ്റെ പുതിയ ടിന്നാട്ടോ. അത് നോക്കിയ കോലം. ഞാനന്ന് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അടുപ്പ് അന്ന് ഗ്യാസ് പെട്ടെന്ന് തീർന്നു. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്ത് കൂട്ടാൻ വെച്ചത്. അപ്പോൾ അവിടെ സൈഡിലെങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പാത്രത്തിൻ്റെ ഷേപ്പ് ഉരുകി, പാത്രം ഉരുകിപ്പോയി. അതിൻ്റെ ഷേപ്പ് നോക്കി എന്ത് നല്ല ഭംഗിയായിരുന്നു.
മാറി മാറി നീ മാറി.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ. ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ടിന്ന് 400 സംതിങ് എങ്ങാണ്ടായിരുന്നു. കുറേ ടിന്നുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എന്താ ഇട്ട് കൊടുക്കണേ? മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചിക്കൻ മസാല, അതങ്ങനെ വാരി വിതറുന്നുണ്ട് കേട്ടോ. അതിനൊരു കണക്കൊന്നുമില്ല, ഒരു നമ്മളെന്നും വെക്കണ ഒരു കണക്കല്ലേ. പിന്നെ 10 രൂപയുടെ അല്ലേ, അതൊരു കണക്കിൽ ഒരു ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ മുളക് പൊടി ഒരു 2 സ്പൂൺ 3 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ മസാലകളൊക്കെ ആയി. എനിക്കതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കില്ലേ? ആളെന്തോ എടുക്കാൻ പോയിട്ടുണ്ട്, ചിക്കൻ എടുക്കാൻ പോയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ടില്ല ആള്, നന്നായിട്ട് ഇളങ്ങില്ല. ആ അപ്പം ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. അതേ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പൊന്നും നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പൊക്കെ എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തിളയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ നമുക്ക്. ആ കയ്യിലും കൊണ്ട് എടുക്കട്ടെ, അതിൽ അടിയിൽ ഇത് ആവി വരും, കൈവേദന എടുക്കും. സൈഡിൽ നിന്ന് എടുക്കാം. ആ അങ്ങനെ ഈ chicken curry നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടാ, തിളച്ച് മറിയുന്നുണ്ട് വിനേഷ് ചേട്ടൻ്റെ chicken curry. രവി
ഇങ്ങോട്ടേക്കില്ല നോട്ടോ.
ഞാൻ നിൽക്കില്ല. നോ, ഞങ്ങളിനി കുറച്ച് നേരം സോഫയിൽ കിടക്കാൻ ഓട് കേട്ടാ.
അയ്യോ, ഫാൻ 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 ഫാൻ.
ഞാൻ സോഫയിൽ പോയി കിടക്കും പറഞ്ഞിട്ടാണ്. TV കണ്ട് കിടപ്പാണ്. ഫൈനലി നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട് അല്ലേ?
മൂന്ന് വട്ടം, മൂന്ന് വട്ടം.
വറ്റിയില്ലേ?
അധികം ഉണ്ടാവില്ല.
എനിക്ക് വയ്യ. എന്താ കുക്ക് ചേട്ടന് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. ആൾ വെയിറ്റ് ചെയ്യണ്.
ഈ പീസ് പിള്ളേർക്ക് കേട്ടോ സാധനം.
ലിവറിൻ്റെ പീസ് പിള്ളേർക്ക് എടുത്ത് വെക്കണമെന്നാണ് പറയണേ. കാരണം പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ലിവർ. അത് എടുത്ത് വെക്കുന്ന കാര്യമാണ് പറയുന്നത്.
മതി.
അതേ ഞങ്ങളുടെ chicken curry റെഡി ആയിട്ടുണ്ട്. ദേ ചേട്ടന് വിശക്കുന്നുണ്ട്.
എൻ്റെ ഊണ് റെഡി.
ദേ ചേട്ടൻ കറി എടുക്ക, ചോറ് എടുക്കാൻ പോണ ആൾക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ chicken curry റെഡി ആയിട്ടാ.
ഇത് കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. വേവണം വേവണം കേട്ടോ.
chicken curry റെഡി ആയിട്ടുണ്ട്.
കഴിച്ചോ.
ദേ അപ്പോൾ ചേട്ടൻ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ ആള് കറിയൊക്കെ എടുത്ത്,
ഞാൻ
കറിയൊക്കെ എടുത്ത് ആളങ്ങനെ കഴിക്കാൻ പോവാണ്. അപ്പം ഞാനും കുറച്ച് കഴിക്കണം കേട്ടാ. കുറച്ച് മതി. എനിക്ക് എന്താണെന്നറിയില്ല, സമയം തെറ്റിയത് കൊണ്ടോന്നറിയില്ല. അപ്പം സമയം ഏകദേശം 2:30 അപ്പോൾ ഞാൻ കുറച്ച് ചോറും, അയ്യോ കുറച്ച് ചോറും പിന്നെ ദേ നമ്മുടെ ചിക്കൻ കറിയും. എനിക്ക് ചിക്കൻ്റെ എല്ലിൻ്റെ കഷ്ണങ്ങൾ കഴിക്കാൻ കേട്ടോ ഇഷ്ടം. ഞാനത് മാത്രം തപ്പിയെടുക്കാം. അപ്പോൾ ദേ കുറച്ച് ഗ്രേവി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. അപ്പം ദേ നമ്മുടെ ചിക്കൻ കറിയും ചോറും റെഡിയായി. അപ്പം നമുക്കത് കഴിക്കാം. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകട്ടോ. chicken curry ചോറും കൂട്ടി കഴിക്കാൻ പോകട്ടോ.
chicken curry അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സിമ്പിളായിട്ട് വെച്ചതാണ് ചേട്ടൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഏട്ടന് പിന്നെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് വെക്കാനറിയാം.
ചേട്ടൻ താഴെ ഇരുന്ന് കഴിച്ചു. ചേട്ടൻ താഴെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ മുകളിലിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സമയം ഇപ്പം 3 മണിയാവാറായി. അപ്പം ഇന്ന് ഇത്ര വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റാ.